വയനാട് Pookode Veterinary College വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥിന്റെ മരണം cbiക്ക് വിട്ടതോടെ സംസ്ഥാന പോലീസ് അന്വേഷണം അവസാനിപ്പിച്ച മട്ടായി. cbi അന്വേഷണം പ്രഖ്യാപിച്ച 9-ാം തീയതിയാണ് രണ്ട് പ്രതികളെ കൂടി അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ 20 പേരുടെയും അറസ്റ്റ് പൂർത്തിയായി എന്നാണ് പോലീസ് പറയുന്നത്. തുടർന്ന് അന്വേഷണത്തിൽ പുരോഗതി ഉണ്ടായിട്ടില്ല. cbi എത്തുന്നതുവരെ തെളിവുകൾ നഷ്ടപ്പെടാതിരിക്കാനും എല്ലാ പ്രതികളെയും ഉൾപ്പെടുത്താനും പോലീസ് ശ്രമിക്കുന്നില്ലെന്നാണ് സിദ്ധാർത്ഥിന്റെ ബന്ധുക്കൾ ആരോപിക്കുന്നത്. തെളിവുകൾ നശിപ്പിക്കാൻ ഒത്താശ ചെയ്തുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. മർദ്ദനം നടക്കുന്ന സമയത്ത് സിദ്ധാർത്ഥിന്റെ മൊബൈൽ ഫോൺ കൈകാര്യം ചെയ്തയാളെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ലെന്ന് സിദ്ധാർത്ഥിന്റെ അച്ഛൻ ടി ജയപ്രകാശ് ആരോപിക്കുന്നുണ്ട്. കേസ് cbi ഏറ്റെടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന ചോദ്യവും രക്ഷിതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. ഫെബ്രുവരി 18-ന് ഉച്ചയോടെയാണ് സിദ്ധാർത്ഥിന്റെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിന് മുൻപ് ക്രൂരമർദ്ദനത്തിന് ഇരയായെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. മരണവുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന് കോളേജിലെ ആന്റി റാഗിംഗ് സ്ക്വാഡ് കണ്ടെത്തിയ sfi നേതാക്കളടക്കം അറസ്റ്റിലായി. അന്വേഷണം തുടരുകയാണെന്ന് വൈത്തിരി പോലീസ് പറയുന്നുണ്ട്. കൽപ്പറ്റ DYSP TN സജീവനാണ് അന്വേഷണ ചുമതല. വിദ്യാർത്ഥി siddharth ആത്മഹത്യ ചെയ്യില്ലെന്ന് കുടുംബം ഊന്നി പറയുന്നുണ്ട്. സിദ്ധാർത്ഥിനെ കൊന്നതാണെന്നും ആത്മഹത്യ ചെയ്യില്ലെന്നും ഉറപ്പാക്കാൻ വിവിധ കാരണങ്ങളാണ് കുടുംബാംഗങ്ങൾ നിരത്തുന്നത്. ഒന്നാമത്, അവൻ പഠനത്തിൽ പിന്നോട്ടല്ല, നന്നായി പഠിക്കുന്നവൻ. ഇഷ്ടപ്പെട്ട കോഴ്സ് ആയതിനാലാണ് BVSc പഠിക്കാൻ ചേർന്നത്. രണ്ടാമതായി, സാമ്പത്തിക പ്രശ്നങ്ങളില്ലെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. ജീവിതത്തിൽ മുന്നേറാൻ പല പദ്ധതികളും കൊണ്ടു നടക്കുന്നവനാണ്. വേഗം ജോലി തേടാൻ ഒരിക്കലും തന്നോട് പറയരുതെന്ന് siddharth പറയുമായിരുന്നു. കാരണം PGയും PhDയും നേടി തുടർ പഠനത്തിന് ആഗ്രഹിക്കുകയായിരുന്നു. സാമ്പത്തികമായ പ്രശ്നങ്ങൾ ഇല്ലാത്തതിനാൽ അവന്റെ പഠനത്തിന് തടസ്സം നിൽക്കില്ലെന്ന് ഉറപ്പു നൽകിയിരുന്നതായും അച്ഛൻ ജയപ്രകാശ് വ്യക്തമാക്കി. സിദ്ധാർത്ഥിനെ കൊന്നതാണെന്ന വിവരം പുറത്തു പറഞ്ഞാൽ തീർത്തു കളയുമെന്ന് കോളേജിലുള്ള ചില വിദ്യാർത്ഥികളോട് പ്രതികൾ പറഞ്ഞതായും ജയപ്രകാശ് ആരോപിക്കുന്നുണ്ട്. അവന്റെ മൃതദേഹം തിരുവനന്തപുരത്ത് എത്തിച്ച സമയത്താണ് ഞാൻ ഇക്കാര്യം അറിയുന്നത്. രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും എന്നെ കാണാൻ വന്നു. ഉള്ളിലിരിക്കുന്ന കാര്യങ്ങൾ ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അവനെ ചതിക്കുന്നതിന് തുല്യമാകുമെന്ന് പറഞ്ഞാണ് അവർ തുടങ്ങിയത്. അവനെ കൊന്നതാണ്. പ്രണയദിനത്തിൽ ഡാൻസ് ചെയ്തതിനായിരുന്നു തർക്കം. സീനിയർ വിദ്യാർത്ഥികളും അവന്റെ ചില കൂട്ടുകാരും ചേർന്നാണ് ക്രൂരത ചെയ്തത്. 130-ലധികം വിദ്യാർത്ഥികളുടെ മുന്നിലിട്ട് പരസ്യ വിചാരണ ചെയ്താണ് അവർ ക്രൂരകൃത്യം നടത്തിയത്. ഇലക്ട്രിക് വയർ കൊണ്ട് കഴുത്തിൽ കുരുക്കിട്ടായിരുന്നു മർദ്ദനം. നിലത്തിട്ട് ആഞ്ഞു ചവിട്ടി. 4-ാം വർഷം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ നേതൃത്വത്തിലാണ് മർദ്ദിച്ചത്. ബെൽറ്റ് കൊണ്ട് ആഞ്ഞടിച്ചു. കോളേജ് അധികൃതരും ഇക്കാര്യം പുറത്തറിയിച്ചിട്ടില്ല. ഇക്കാര്യം അറിയിച്ചാൽ കോളേജിൽ നിന്ന് പുറത്താക്കുമെന്ന് അധികൃതരും പറഞ്ഞതായി അന്നെത്തിയ കുട്ടികൾ പറഞ്ഞെന്ന് ജയപ്രകാശ് ഓർക്കുന്നു. ക്ലാസ് പ്രതിനിധിയായിരുന്ന സമയത്ത് siddharth യൂണിയന്റെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. sfi ആണ് ഭരിക്കുന്നത്. അവിടെ sfi മാത്രമേ ഉള്ളൂ. ഒരു പാർട്ടിയോടും അവന് അനുഭാവം ഉണ്ടായിരുന്നില്ലെന്നും പഠനത്തിൽ മാത്രമായിരുന്നു ശ്രദ്ധയെന്നും ജയപ്രകാശ് പറഞ്ഞു.
അതേസമയം poookode സർവകലാശാലയിൽ മുൻപും ആൾക്കൂട്ട വിചാരണ നടന്നിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നു. 2019-ലും 2021-ലുമാണ് ആൾക്കൂട്ട വിചാരണ നടന്നത്. 2019 ബാച്ചിലെയും 2021 ബാച്ചിലെയും വിദ്യാർത്ഥികളെയാണ് വിചാരണ ചെയ്ത് മർദ്ദിച്ചത്. പെൺകുട്ടികളോട് അപമര്യാദയായി പെരുമാറിയെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം. ആന്റി റാഗിംഗ് കമ്മിറ്റിയുടേതാണ് കണ്ടെത്തൽ. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ മൊഴിയെടുത്തപ്പോഴാണ് സംഭവം പുറം ലോകം അറിയുന്നത്.